മറയൂർ കാന്തല്ലൂരിൽ വെള്ളക്കെട്ടിൽ വീണ് നാല് വയസ്സുകാരൻ മരിച്ചു. സഹോദരങ്ങൾക്കൊപ്പം കളിക്കുന്നതിനിടെ വീടിന് സമീപം വെള്ളക്കെട്ടിൽ വീണാണ് അപകടമുണ്ടായത്. ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കാന്തല്ലൂർ പെരുമലയിൽ രാമരാജ് രാജേശ്വരി ദമ്പതികളുടെ മകൻ ശരവണശ്രീയാണ് മരിച്ചത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു അപകടം നടന്നത്. പുതിയതായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടിന് സമീപം ഒരു മീറ്ററോളം താഴ്ചയിൽ കുഴിയെടുത്തിരുന്നു. ഇതിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വെള്ളം കെട്ടിയിരുന്നു. സഹോദരങ്ങൾക്കൊപ്പം കളിക്കുന്നതിനിടെ നാല് വയസ്സുകാരൻ കുഴിയിലെ വെള്ളക്കെട്ടിൽ വീഴുകയായിരുന്നു. കുഞ്ഞിനെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് കുഴിയിൽ അകപ്പെട്ട നിലയിൽ കുഞ്ഞിനെ കണ്ടത്. കുട്ടിയെ ഉടൻ മറയൂർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മറയൂർ പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം idukki മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. News bureau, Adimali.